പഞ്ചായത്തിന്റെ വസ്തുവെന്ന് പഞ്ചായത്ത്, PWDയുടേതെന്ന് മുരുകേശൻ. നമസ്കാരം, JanaShabdam News-ലേക്ക് സ്വാഗതം. കിടങ്ങന്നൂർ ജംഗ്ഷനിൽ പൊന്നും വില കിട്ടുന്ന ഭൂമിയിലെ മണ്ണ് സ്വകാര്യ വ്യക്തിക്ക് വേണ്ടി എടുത്തു മാറ്റാനുള്ള നീക്കം വിവാദത്തിൽ. ഈ വസ്തു പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണെന്നും ഒരാഴ്ച മുമ്പ് താലൂക്ക് ഓഫീസിലെ ജീവനക്കാർ അളന്ന് തിട്ടപ്പെടുത്തി കല്ലിട്ട് കൊടുത്തതാണെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ടി ടോജി പറയുന്നു. മുൻപ് മണ്ണെടുക്കാനുള്ള നീക്കം പഞ്ചായത്ത് തടഞ്ഞിരുന്നു. അതിനുശേഷം പഞ്ചായത്ത് അധികൃതരെ അറിയിക്കാതെ രഹസ്യമായി മണ്ണു മാറ്റാനുള്ള നീക്കമാണ് PWD അധികൃതർ നടത്തിയത്. എന്നാൽ ഈ സ്ഥലം PWDയുടേതാണെന്നും അതിലെ മണ്ണാണ് എടുത്തു മാറ്റുന്നതെന്നുമാണ് AXC Murukesan പറയുന്നത്. മണ്ണെടുത്തു മാറ്റുന്നതിന് പുതിയ നിയമമനുസരിച്ച് ഗ്രാമപഞ്ചായത്തിന്റെ അനുവാദം വേണം. അതിന് ടെൻഡർ നടപടികളും മണ്ണ് കൊണ്ടുപോകാനുള്ള വണ്ടിയുടെ പെർമിറ്റും ആവശ്യമാണ്. ഇതൊന്നും നാട്ടുകാരെ കാണിക്കാൻ ഇവർ തയ്യാറായിട്ടില്ല. ഇതോടെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് NS Kumar, panchayat അംഗം AS Mathai, Congress മണ്ഡലം പ്രസിഡന്റ് G Pradeep എന്നിവരുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകരും MN ലാൽകുമാറിന്റെ നേതൃത്വത്തിൽ CPI പ്രവർത്തകരും മണ്ണെടുപ്പ് തടയുകയും വസ്തുവിന്റെ ഉടമസ്ഥാവകാശം ഉറപ്പാക്കി മാത്രമേ മണ്ണെടുക്കാവൂ എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു.
അങ്ങനെ ഉണ്ടായിസൊന്നും വേണ്ട, അങ്ങനെ ഉണ്ടായിസൊന്നും വേണ്ട, അങ്ങനെ ഉണ്ടായിസൊന്നും വേണ്ട. അങ്ങനെ അല്ല, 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 അങ്ങനെ ഉദ്യോഗസ്ഥരുടെ ഗുണ്ടായിസൊന്നും വേണ്ട.
തുടർന്ന് ആറന്മുള പോലീസ് SHOയുടെ നേതൃത്വത്തിൽ ഇരുകൂട്ടരെയും ചർച്ചയ്ക്കായി ക്ഷണിച്ചു. ഇതിനിടയിൽ ചില ഭരണകക്ഷി നേതാക്കൾ സ്ഥലത്തെത്തി നടത്തിയ സംഭാഷണം നാട്ടുകാരിൽ സംശയത്തിനിടയാക്കിയിട്ടുണ്ട്. News bureau, Kozhencherry.